നമസ്കാരം. ഈ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇത് പത്തനംതിട്ട നഗരത്തിൽ നിന്നും ജനറൽ ആശുപത്രിയിലേക്ക് ആംബുലൻസ് ഉൾപ്പെടെ പോകുന്ന വഴിയാണ്. അടുത്ത കാലത്താണ് ഈ റോഡ് കോൺക്രീറ്റ് നടത്തി ഗതാഗത യോഗ്യമാക്കിയത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിലെ ഇപ്പോൾ ഒരു ബോട്ട് കൂടി വാങ്ങേണ്ട അവസ്ഥയാണ്. കാരണം ഈ നിൽക്കുന്ന സ്ഥലം കാലങ്ങളായി അറിയപ്പെടുന്നത് ടൗണിലെ ഏദൻ തോട്ടം എന്നാണ്. ഈ ഏദൻ തോട്ടത്തിലാകട്ടെ നല്ല കഥകളും ചീത്ത കഥകളുമുണ്ട്. ഈ തോട്ടം വൃത്തിയാക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇഴജന്തുക്കളുടെ ശല്യം കൂടാതെ മനുഷ്യരും ഇഴജന്തുക്കളാകുന്ന കാഴ്ചയാണ് ഇവിടെയുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ തേക്കുമരം റോഡിലേക്ക് രണ്ട് തവണയാണ് ഒടിഞ്ഞു വീണത്. ഇതിന് ഉടമസ്ഥർക്ക് വെട്ടിമാറ്റണമെന്നോ വൃത്തിയാക്കണമെന്നോ ഉള്ള ഉദ്ദേശം ഒന്നും തന്നെയില്ല. തലമുറകളായി കേസുമായി കിടക്കുന്ന ഈ സ്ഥലം മുനിസിപ്പാലിറ്റിയോ സർക്കാരോ ഏറ്റെടുത്താൽ ഗവൺമെന്റ് ആശുപത്രിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇങ്ങനെ കാട് കയറി കിടക്കുന്ന ഈ സ്ഥലം നാട്ടുകാർക്ക് ശല്യമാകാതെ സർക്കാർ അവർക്കുള്ള നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കുന്നതാണ് നല്ലത്. ഇതിലൂടെ നടന്നു പോകുവാൻ പോലും കഴിയാതെ നാട്ടിലെ മാലിന്യങ്ങൾ തള്ളിയും ഉപദ്രവകാരികളായ മനുഷ്യരെ കൊണ്ടും പൊറുതുമുട്ടുന്ന ഈ സ്ഥലമാകട്ടെ രണ്ട് തലമുറക്കാലമായി കേസിലുമാണ്. ഈ കഴിഞ്ഞ ദിവസം വീണ മരത്തിന്റെ ചില്ലകൾ വെട്ടിയിട്ട് റോഡ് ഗതാഗതമാക്കിയപ്പോൾ ഓടയിലേക്കുള്ള നീരൊഴുക്ക് തടസ്സപ്പെട്ടു. മാലിന്യങ്ങൾ കാരണം വഴി നടക്കാൻ കഴിയാതെ മൂക്കുപൊത്തേണ്ട അവസ്ഥയാണുള്ളത്. അതും ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപമാണെന്നുള്ളത് ഓർക്കണം. നഗരത്തിൽ മാലിന്യം തള്ളരുതെന്നും അങ്ങനെ തള്ളിയാൽ ശിക്ഷാർഹമാണെന്നും സർക്കാരിന്റെ ഉത്തരവുമുണ്ട്. ഇതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഭരണസമിതിയുടെ കണ്ണുകളും ഇവിടെ ഉണ്ടാകണം. മൂക്കുപൊത്തി നടക്കേണ്ടി വന്നാലും ആരും ഒന്നിനും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു ക്യാമറ വെച്ചിരുന്നേൽ ഈ മാലിന്യം തള്ളുന്നവരെ പിടികൂടി മാസം വലിയൊരു തുക തന്നെ നഗരസഭയ്ക്ക് പിഴയായിട്ട് കിട്ടുമായിരുന്നു. ആംബുലൻസ് ഉൾപ്പെടെ വാഹനം കടന്നു പോകുന്നതും ഗവൺമെന്റ് ആശുപത്രിയുടെ പണി നടക്കുന്നതിനാലും വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഈ കാട് പിടിച്ച സ്ഥലം വൃത്തിയാക്കിയിട്ടാൽ വാഹനങ്ങളെങ്കിലും പാർക്ക് ചെയ്യാം.
മഴക്കാലമായതോടെ ഭീകരമായ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈ നഗരഹൃദയത്തിലാണ് ഏദൻ തോട്ടവും ഇത്തരമൊരു ഭീകരാവസ്ഥയും ഉള്ളതെന്ന് ഭരിക്കുന്നവർ ഇനിയെങ്കിലും ഓർക്കണം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പത്തനംതിട്ടയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Three four shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, ജിഇഒ ഗ്രൗണ്ട്, ചെറിയാൻ കമ്പനിക്ക് എതിർവശം, സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ, പത്തനംതിട്ട.